ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ യൂട്യൂബിലെല്ലാം വൈറലായിട്ട് കിടക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ നാച്ചുറലായ ഹെയർ ഡൈ ആണ്. ഹോം പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട്, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു സൈഡ് മാത്രമേ നര വന്നിട്ടുള്ളൂ, ബാക്കി ഏരിയകളിലൊന്നും നര വ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു ചെയ്ത് നോക്കിയപ്പോൾ ഒരു നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായി ചേർത്തിരിക്കുന്ന ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്. അതും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ല കുറേ കാലം നിലനിൽക്കുന്ന ഒരു കറുത്ത നിറം ഉണ്ടാവും, ആ ഒരു നിറം കിട്ടുന്നതായിരിക്കും. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് എന്നൊക്കെയും ഇത് തയ്യാറാക്കുന്ന വിധവും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു കറുപ്പ് കണ്ടില്ലേ, ഇത് ഞാനൊരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചാണ്. അപ്പോൾ ഇത് ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം തന്നെ ഒരു ചെറിയ ഇതിലേക്ക് ബൗളിലേക്ക് മാറ്റിയതാണ്. പേരയിലയും ചെമ്പരത്തിയിലയും കറിവേപ്പിലയും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒന്ന് പരിചയപ്പെടലാണ്. അപ്പോൾ ഇത് നല്ലൊരു രീതിയിൽ നമ്മൾ കഴുകിയതിന് ശേഷമാണ് അരച്ചെടുക്കണം. അരച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നെ ഇത് മാത്രം ഉണ്ടായാൽ പോരാ, ഇതിൻ്റെ ഒപ്പം അലോവേരേൻ്റെ ചെറിയ പീസുകളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല പഴുത്ത പഴത്തിൻ്റെ ഒരു ചെറിയൊരു തോലിൻ്റെ തൊലി ഭാഗവും അതുപോലെ ഓറഞ്ചിൻ്റെ ചെറിയൊരു ഭാഗവും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കട്ടൻ ചായയും പിന്നെ കാപ്പിയും കൂടെ ചേർന്ന് ഇത് നീലയമരിയും നെല്ലിക്കാപ്പൊടിയാണ്. ഇതൊരു സമം ചേർത്തൊരു മിശ്രിതമാക്കിയെടുക്കലാണ്. രണ്ട് രണ്ട് സ്പൂണാണ് നീലയമരി പൊടിയും അതുപോലെ നെല്ലിക്കാപ്പൊടിയും പിന്നെ ബീട്രൂട്ട് പൊടിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ബീട്രൂട്ട് പൊടിയും കൂടെ വരുമ്പം ചെറിയൊരു ചെമ്പൻ കളർ പോലെ ആകും. പക്ഷെ എന്നാലും മറ്റേ വക ഇതൊക്കെ ചേരുന്ന സമയത്ത് നല്ല കറുപ്പ് നിറം കിട്ടുന്നുണ്ട്, കിട്ടിയതായിട്ടാണ് കണ്ടത്. പിന്നെ ഇതിൻ്റെ അകത്ത് ചായപ്പൊടി, ചായേൻ്റെ പൊടിയുണ്ട്, കാപ്പീൻ്റെ പൗഡറും കൂടിയുണ്ട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ്ഡാണ്. അപ്പോൾ കുറച്ച് സമയം നല്ല കട്ടിക്ക് തേച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂർ എന്തായാലും വെക്കണം. അധികം ലൂസ് വെള്ളം പോലെ ആക്കുമ്പോൾ ശരിക്കൊരു കളറ് വരുന്നില്ലത്. കുറച്ചും കൂടെ നല്ല തിക്കിലിടുമ്പോൾ അതുപോലെ കട്ടിക്ക് മുടിയിലിട്ട് കൊടുക്കുകയും വേണം. അന്നേരമാണ് നല്ലൊരു കറുപ്പ് അതിനകത്ത് പിടിച്ച് കിട്ടുന്നത്. പിന്നെ നമ്മളീ പുറത്തുനിന്ന് വാങ്ങുന്ന ഡൈ കുറേ കാലം നിൽക്കുന്നുണ്ടല്ലോ, അത്രയൊന്നും എന്തായാലും ഇത് നിൽക്കില്ല, അത് ആദ്യമേ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ചേർത്ത് നമുക്കൊരു എന്തായാലും ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് കളറുണ്ട്. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം ആയിരിക്കും. പിന്നെ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ചത്തെ നിൽക്കുന്നുണ്ട്.
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷെ ഒന്നും ഇതിൻ്റെ അകത്ത് മോശം സാധനങ്ങളൊന്നുമില്ല. എല്ലാം മുടി വളർച്ചയ്ക്ക് നല്ലതും മുടിക്ക് നല്ല വൈറ്റമിൻസും മിനറൽസ് എല്ലാം കിട്ടുന്ന വസ്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കൊണ്ട് ദോഷമൊന്നുമില്ല. അപ്പോൾ നമ്മ ഇനിയിപ്പം ഭയങ്കര കറുപ്പൊന്നും ആയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. അങ്ങനെ ആയി ആയിട്ടില്ലെങ്കിലും ഇത് മുടി വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഇതൊക്കെ ചേർക്കുമ്പം തന്നെ നല്ല കളറ് വരുന്നുണ്ട്. പിന്നെ ഇരുമ്പ് ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇരുമ്പ് ചട്ടി, ഇപ്പോൾ ആ ഇരുമ്പ് ചീനച്ചട്ടി എന്ന് പറയുമ്പം ഇരുമ്പിൻ്റെ ആ ഒരു സത്തും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളറും കൂടിയാണ് ഉള്ളത്. അപ്പോൾ അത് എല്ലാം കൂടി ആകുമ്പം നല്ലൊരു കറുത്ത കളറ് വരും. അത് മുടി മുടി നമ്മൾ പൊതിഞ്ഞ് വെക്കണം, സ്കാൽപ്പുമ്മിൽ ഉരച്ച് പിടിക്കണം എന്നില്ല. നമ്മളിപ്പോൾ ഒരു കെട്ടിയ മുടിയായാലും അതിൻ്റെ മേലെ ഭാഗത്തേക്കൂടെ നമ്മൾ നല്ല വൃത്തിയിൽ ഇത് പാക്ക് പോലെ ആക്കിയിട്ട് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കവർ ചെയ്യുമ്പോൾ നല്ല കളർ വരുന്നുണ്ട്. ആദ്യം ഒരു ചെമ്പിച്ച കളറാണെങ്കിലും പിന്നെ നല്ല കറുത്തൊരു കളറിൽ കുറച്ചധികം നേരം വെക്കുമ്പം കറുത്ത കളർ വരുന്നുണ്ട്. ഇത് ഓവർനൈറ്റ് വെച്ചാണ്. അപ്പം ഇത് വൈകുന്നേരം സന്ധ്യാസമയത്താക്കി ഇത് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴുള്ള ഒരു കളറാണിത്. രാവിലെ ആകുമ്പോൾ നല്ലൊരു കളർ വരും. അത് കുറച്ച് ഒരു ദിവസം കൂടെ വെക്കുമ്പോൾ അതിന് കുറച്ചും കൂടി എക്സ്ട്രാ കളറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണം.